നബുഹിന്റെ മുമ്പാണോ സുബഹിന്റെ ശേഷമാണോ നപിതങ്ങൾ പ്രസവിക്കപ്പെട്ടത് പല സ്ഥലങ്ങളിലും സുബഹിന്റെ മുമ്പാണ് നപിതങ്ങൾ പ്രസവിക്കപ്പെട്ടത് എന്നുള്ള നിലക്ക് സുബഹന്റെ മുമ്പ് പ്രത്യേകമായി ജനങ്ങളൊക്കെ ഉറങ്ങിക്കിടക്കുമ്പോ പള്ളിയിലോ അതുപോലുള്ള സ്ഥലങ്ങളിലോ സമ്മേളിച്ചുകൊണ്ട് ഒന്നാകെ ബഹളം വെച്ചിട്ട് ആളുകളുടെ ഒക്കെ ഉറക്കം കൊടുത്തുന്ന ഒരു സ്വഭാവം നമുക്കിടയിൽ വ്യാപകമായി വരുന്നുണ്ട് ആ സ്വഭാവത്തിന്റെ അടിസ്ഥാനം വാസ്തവത്തിൽ തെറ്റായ അല്ലെങ്കിൽ അപ്രബലമായ ഒരു വീഷണത്തെ തുടർന്ന് അത് വ്യാപകമായതിനെ തുടർന്നാണ് അതിൽപ്പെട്ട ഒന്നാണ് സുബിന്റെ മുമ്പാണ് അഷറഫ് ഹലത്ത സാഹുഅലൈഹുല്ല തിരുപ്പിറവി എന്നത് അങ്ങനെ ചിലരൊക്കെ അഭിപ്രായപ്പെട്ടിട്ടുണ്ടെങ്കിലും അത് അപ്രബലമാണെന്നും അത് ന്യായമല്ലെന്നും തെളിവുകൾ സഹിതം മഹാനായ ഇമാം മിബുനു ഹജർ ഹൈതമി തങ്ങൾ അവർക്ക് ഫത്ത്വ നൽകിയിട്ടുണ്ട് മാത്രമല്ല സ്വഹൈഹ മുസ്ലിമിന്റെ ഹദീസ് ഞാനിപ്പോ പറഞ്ഞല്ലോ ഉലിത്തു യൗമലിസിനെ യൗമലിസിനെ എന്ന് പറഞ്ഞാൽ തിങ്കളാഴ്ച പകൽ എന്നാണ് അതിന്റെ അർത്ഥം തിങ്കളാഴ്ച പകലിനാണ് യൗമലിസിനെ എന്ന് പറയാം തിങ്കളാഴ്ച ഇവിടെ രാവുന് ലേലതുലിസിനെ എന്ന് പറയും അപ്പൊ യൗമലിസിനെ എന്ന് പറയുമ്പോൾ തിങ്കളാഴ്ച പകലിലാണ് ഞാൻ ജനിച്ചത് എന്ന് അഷറഫുൽ ഹൽക്കഥങ്ങൾ പറയുമ്പോ സുബ് മുതലാണ് പകൽ ആരംഭിക്കുന്നത് സുബഹിന്റെ ശേഷമാണ് ഉള്ളത് എന്നതിൽ നിന്ന് മനസ്സിലാക്കാം വേണ്ട ഇവർ ഓതുന്നതിലും കാണാത്ത അതായത് തിങ്കളാഴ്ചയുടെ രാത്രിയിൽ അത്ഭുതങ്ങൾ ധാരാളം സംഭവിച്ചു തിരുപ്പുറവിയെ സൂചിപ്പിക്കുന്ന ധാരാളം കാര്യങ്ങളുണ്ടായി ആ കാര്യങ്ങളൊക്കെ ഉണ്ടായതിന്റെ പുലരിയിലാണ് അഷറഫുൽ ഹൽത്ത സല്ലാ വരേഖ് വസ്ല്ലാം ബദംഗർ ഉപസവിക്കപ്പെട്ടത് എന്ന് പറയുമ്പോ സുബ് വെളിപ്പെട്ട് പകലായതിന്റെ ശേഷമാണ് അഷ്റഫുൽ ഹലത്തു സല്ലാ വരേഖു വസ്സലൂടെ തിരുപിറവി ഉണ്ടായത് എന്ന് മനസ്സിലാക്കാം അതുകൊണ്ട് തന്നെ സുബുഹിൻ്റെ മുമ്പാണ് എന്നുള്ള തെറ്റിദ്ധാരണയുടെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ആരെങ്കിലും അങ്ങനെ പറയുന്നതിന്റെ അടിസ്ഥാനത്തിൽ അതിനെ തെരഞ്ഞെടുത്തുകൊണ്ട് അവലംബിച്ചുകൊണ്ട് നമ്മുടെ നാടിൽ അതായത് ഇമാം ബുൻഹർ ഹൈത്തമിയെയും അവരവലംബിക്കുന്ന വിരമാക്കന്മാരെയും പിൻപുറ്റിക്കൊണ്ട് ജീവിക്കുന്ന നമ്മുടെ മലബാറിലും കേരളത്തിലും എന്തായാലും നമ്മൾ ആ സുബഹിന്റെ മുമ്പുള്ള മൗല്യത അവസാനിപ്പിക്കേണ്ടതാവുന്നു സുബഹ് കഴിഞ്ഞ ശേഷം പ്രഭാതത്തിലാണ് വാസ്തവത്തിൽ അത് നിർവഹിക്കേണ്ടത് നേരം നോക്കി നടത്തുകയാണെങ്കിൽ അതില്ലെങ്കിൽ സൗകര്യമുള്ളപ്പോൾ ആ ദിനത്തിൽ നമ്മളൊക്കെ പരമ്പരാഗതമായി ആഘോഷിക്കുന്നത് പോലെ ആ ദിനത്തിൽ നമ്മൾ ആഘോഷിക്കും നേരം വരുത്തിന് ശേഷം കുട്ടികളുടെ പ്രകടനം നടത്തും അധികവും മദ്രസാഘോഷമാണ് അവരെയായിട്ട് ബന്ധപ്പെട്ട് ആളുകളൊക്കെ ആഘോഷത്തിൽ പങ്കെടുക്കും പിന്നെ മൗല്യതകളൊക്കെ ആണെങ്കിൽ അതത് സമയം എപ്പോഴാണ് ഓതുന്നവർക്കും തിന്നാൻ വരുന്നവർക്കും കൊടുക്കുന്നവർക്കും സൗകര്യം നോക്കി സമയം നിശ്ചയിക്കും അത് എങ്ങനെയും അതിൽ ഭാഗമാകാകണം എന്നുള്ള ഉദ്ദേശത്തോടെയാണ് അതിനെ ആ ദിവസത്തിൽ പരിമിതപ്പെടുത്താതെ ആ മാസം മൊത്തമായി എടുത്തുകൊണ്ട് നമ്മൾ നിർവഹിക്കുന്നത് അപ്പോൾ അതർത്ഥത്തിൽ ഈ പ്രസവിക്കപ്പെട്ടത് ശേഷമാണ് എന്ന് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടതും നമ്മുടെ ഇമാം ഇബുൻ ഹജർ ഹൈത്തമീ തങ്ങൾ അവറുകൾ അത് പ്രമാണങ്ങൾ വെച്ചുകൊണ്ട് സമർത്ഥിച്ചിട്ടുള്ളതുമാണ് തന്റെ ഫത്താബുൽ കുബറയിൽ ആ അദ്ദേഹത്തിന്റെ അൽമിനഹുൽ മക്കിയ പോലുള്ള ഗ്രന്ഥങ്ങളിലൊക്കെ ആ കാര്യങ്ങൾ പ്രത്യേകം ഉണർത്തിയിട്ടുണ്ട് പിന്നെന്ത് ഭാഗം